നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ വിരാട് കോഹ്ലി കളിക്കില്ലെന്ന വാർത്തകൾ പുറത്തു വന്നത്. വളരെ വലിയ വിവാദങ്ങൾക്കായിരുന്നു ഇത് തിരികൊളുത്തിയത്. സൂപ്പർ താരം വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടുകൾ ഇന്ത്യൻ ആരാധകരെ രോഷാകുലരാക്കിയിരുന്നു. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ വിരാട് കോഹ്ലി കളിക്കില്ലെന്ന വാർത്തകളോട് ആദ്യമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. സൂപ്പർ താരം വിരാട് കോഹ്ലി ഇന്ത്യൻ ടീമിൽ ഉണ്ടാകില്ലെന്ന റിപ്പോർട്ടുകൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ രോഷാകുലരാക്കിയിരുന്നു. തുടർന്ന് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ സെലക്ടർമാരെ ചീത്ത വിളിക്കാൻ തുടങ്ങിയത്. ചീഫ് സെലക്ടർ അജിത് അഗാർക്കറെയും B C C I secretary Jay ഷായെയും വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനൊപ്പം കോഹ്ലി തീർച്ചയായും ഉണ്ടാകണമെന്ന നിലപാടെടുത്തിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ഇന്ത്യൻ നായകൻ തന്റെ ആവശ്യം ബി സി സി ഐ അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നേരത്തെ കോഹ്ലിയുടെ ബാറ്റിംഗ് ശൈലി ടി ട്വന്റി ക്രിക്കറ്റിന് അനുയോജ്യമല്ലെന്നാണ് ബി സി സി ഐ വിലയിരുത്തിയത്. എന്നാൽ B C C I secretary Jay Shah ഇക്കാര്യം രോഹിത്തിനോട് ചോദിച്ചു. എന്ത് വില കൊടുത്തും വിരാട് കോഹ്ലിയെ ഇന്ത്യൻ ടീമിൽ വേണമെന്നാണ് രോഹിത് മറുപടി പറഞ്ഞത്. മുൻ ഇന്ത്യൻ താരം കീർത്തി ആസാദാണ് ഇക്കാര്യം ആദ്യമായി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. വിരാട് കോഹ്ലിയെ ഒഴിവാക്കാൻ ജയ്ഷായ്ക്ക് അവകാശമില്ല. അജിത് അഗാർക്കറിന് ഒറ്റയ്ക്ക് ആ തീരുമാനം എടുക്കാൻ കഴിയില്ല. രോഹിത് ശർമ്മ പറഞ്ഞത് പ്രകാരം കോഹ്ലി ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടാകുമെന്നായിരുന്നു കീർത്തി ആസാദ് കുറിച്ചത്. എന്തായാലും ജയ്ഷായുടെ തീരുമാനത്തോട് യോജിപ്പില്ല എന്നാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയെ തിരിച്ച് ടീമിലേക്ക് എടുക്കുകയല്ലാതെ വേറെ ഒരു വഴിയും ജയ്ഷായുടെ മുന്നിൽ ഇല്ല എന്നതാണ് സത്യം. മാത്രമല്ല, സംഘപരിവാറിന്റെ ഏകാധിപത്യത്തിനെതിരെ പ്രതികരിക്കാൻ കായിക രംഗത്ത് ഇന്ന് ആർക്കും ധൈര്യമില്ലെങ്കിലും ആ ധൈര്യം ഇപ്പോൾ രോഹിത് ശർമ്മ കാണിച്ചിരിക്കുന്നു. കായിക രംഗത്തു നിന്നും ഇവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ കൂടി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. ബലാത്സംഗ കേസിൽ ആരോപണ വിധേയനായ ബ്രിജ്ഭൂഷൺ സിംഗിനെ മോദി ഭരണകൂടം സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ഗുസ്തി മേഖലയിലും വൻ പ്രതിഷേധമാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ ഗുസ്തി താരങ്ങൾ തങ്ങൾക്ക് ലഭിച്ച പരമോന്നത ബഹുമതി പോലും ഉപേക്ഷിച്ച സാഹചര്യവും നാം കണ്ടതാണ്. ഇപ്പോൾ രോഹിത് ശർമ്മയും തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നതോടെ സംഘപരിവാർ കായിക മേഖലയിൽ കാട്ടിക്കൂട്ടുന്ന നീതികേടുകൾക്ക് പ്രതികരിക്കാൻ ചിലർ ഉണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്.